എന്താ അവിടെ ഒരു ആൾക്കൂട്ടം? ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും വൃദ്ധന്മാരും ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഓടുകയാണ്. ഒരിടത്ത് ചെന്ന് തിങ്ങിക്കൂടുന്നു. കൂട്ടം വർദ്ധിച്ചു വരികയാണ്. എന്താണ് ഇത്ര ആൾക്കൂട്ടത്തിന് കാരണം? പ്രിയമുള്ളവരെ, അത് ഒരു കോടതിയാണ്. ഒരു കൊലക്കേസിന് വിധി പറയുകയാണ്. ദിവസേന എത്രയോ കേസുകൾ വിധി പറയുന്നു. ഇതിന് മാത്രം എന്താ പ്രത്യേകത? കാരണമുണ്ട്. കൊലയാളി ഒരു യുവതിയാണ്, സുന്ദരിയാണ്. കൊല നടന്ന സ്ഥലത്ത് നിന്നും ചോര വാർന്നൊഴുകുന്ന കൊലക്കത്തിയോടെ അവളെ അറസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. ജാമ്യം പോലും നിഷേധിച്ചു കഴിഞ്ഞു. ഇന്ന് ആ കേസ് വിധി പറയുകയാണ്. മാസങ്ങളോളം കേസ് പറഞ്ഞ ആ കേസ് ഇന്ന് വിധി പറയുകയാണ്. അതിനാണ് ഇത്രയും ആ ജനക്കൂട്ടം. പെട്ടെന്നതാ ഒരു പോലീസ് വാൻ ചീറിപ്പാഞ്ഞു വന്നു. തോക്കും തൊപ്പിയും ധരിച്ച കുറെ പോലീസുകാർ ചാടിയിറങ്ങി. പുറകുവശത്തെ ഡോർ വലിച്ചു തുറന്നു. ഒരു ചെറുപ്പക്കാരി പെണ്ണിനെ രണ്ട് പെൺ പോലീസുകാരികൾ പിടിച്ചിറക്കി. പിടിച്ചിറക്കാൻ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടെ രണ്ട് കൈകളും ചേർത്ത് വിലങ്ങ് വെച്ചിരിക്കുകയാണ്. മറ്റൊന്ന്, അവൾ പൂർണ്ണ ഗർഭിണിയാണ്. തെറ്റിദ്ധരിക്കരുത്, ഗർഭം ജയിലിൽ വെച്ചുള്ളതല്ല. നീണ്ടു നീലിച്ച കൺകോണുകളിൽ തുളുമ്പി നിൽക്കുന്നത് കണ്ണുനീരല്ല, പ്രതികാരത്തിന്റെ കട്ട രക്തമാണ്. ഉന്നത കുലത്തിൽ ജനിച്ച് അന്തസ്സോടും ആഭിജാത്യത്തോടും കൂടിക്കഴിഞ്ഞ ഒരു പെൺകുട്ടി. കോടതി കൂടി. അവളെ പെൺപോലീസുകാരികൾ പിടിച്ച് പ്രതിക്കൂട്ടിൽ നിർത്തി. വാടിയ വെള്ളാമ്പൽ പൂവിതൾ പോലവൾ കോടതിക്കുള്ളിൽ തളർന്നു നിന്നു. വാടിയ വെള്ളാമ്പൽ പൂവിതൾ പോലവൾ കോടതിക്കുള്ളിൽ തളർന്നു നിന്നു. നീതിപീഠത്തിന്റെ കണ്ണുകൾ കണ്ടില്ല തീ തിന്നുമാ കൊച്ചു മാനസത്തെ, തീ തിന്നുമാ കൊച്ചു മാനസത്തെ. വാടിയ വെള്ളാമ്പൽ പൂവിതൾ പോലവൾ കോടതിക്കുള്ളിൽ തളർന്നു നിന്നു. സ്നേഹിതരെ, എന്താണ് അവൾ ചെയ്ത തെറ്റ്? നമുക്ക് എന്താണ് അവൾ ചെയ്ത തെറ്റ് നമുക്ക് പരിശോധിക്കാം.